rahul mankoottathil എംഎൽഎക്കെതിരെ വീണ്ടും ബലാത്സംഗ പരാതി ഉയർന്നതോടെ രാഹുലിനെ പൂർണ്ണമായും കൈവിടാൻ ഒരുങ്ങി കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പുതിയ പരാതി ലഭിച്ചെന്ന വാർത്ത സ്ഥിരീകരിച്ച് കെപിസിസി നേതൃത്വം പരാതി ഡിജിപിക്ക് കൈമാറി. കെപിസിസിക്ക് പരാതി ലഭിച്ചത് ഇന്ന് ഉച്ചയോടെയാണ്. ഇതോടെ രാഹുലിനെതിരെ കൂടുതൽ നടപടികളിലേക്ക് കടക്കാനാണ് കെപിസിസി ആലോചന. കെപിസിസി അധ്യക്ഷനാണ് പെൺകുട്ടിയുടെ പരാതി ലഭിച്ചിരിക്കുന്നത്. നേരത്തെ പരാതി വന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. വീണ്ടും പരാതി വന്നതോടെ പുറത്താക്കാനുള്ള നടപടികളിലേക്ക് കടന്നേക്കുമെന്നാണ് സൂചന. പരാതിയിൽ കോൺഗ്രസിന് നടപടിയെടുക്കാതെ മുന്നോട്ടു പോകാനാവില്ലെന്ന തിരിച്ചറിവിലാണ് പാർട്ടി പരാതി ഡിജിപിക്ക് കൈമാറിയിരിക്കുന്നത്. നിലവിൽ ഒരു ബലാത്സംഗ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് അടുത്ത പരാതി കെപിസിസിക്ക് കിട്ടിയത്. അതിഗുരുതരമായ ആരോപണങ്ങളാണ് കത്തിൽ രാഹുലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. കെപിസിസിക്ക് പരാതി അയച്ചതിനു പിന്നാലെ പെൺകുട്ടി മാധ്യമ സ്ഥാപനങ്ങൾക്കും പരാതി കൈമാറിയിരുന്നു. ക്രൈംബ്രാഞ്ചിനോട് രാഹുലിൽ നിന്ന് നേരിട്ട പീഡനത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയതായും പെൺകുട്ടി പരാതിയിൽ പറയുന്നുണ്ട്. രാഹുലിന്റെ കൂട്ടാളിയായ ഫെനി നൈനാൻ ബലാത്സംഗത്തിന് കൂട്ടുനിന്നതായും കത്തിൽ പരാമർശമുണ്ട്. ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ എംഎൽഎക്കായി തിരച്ചിൽ തുടരുന്നതിനിടയിലാണ് മറ്റൊരു യുവതി കൂടി സമാന ആരോപണവുമായി രംഗത്തെത്തിയത്. വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. ഗർഭം ധരിക്കാൻ രാഹുൽ നിർബന്ധിച്ചതായും ജീവഭയം കാരണമാണ് ഇക്കാര്യം പോലീസിൽ പറയാതിരുന്നതെന്നും 23-കാരിയുടെ പരാതിയിൽ പറയുന്നു. സാമൂഹിക മാധ്യമത്തിലൂടെയാണ് രാഹുലിനെ പരിചയപ്പെട്ടത്. കുടുംബത്തിന്റെ അനുമതിയോടെ വിവാഹത്തിന് തയ്യാറാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. തുടർന്ന് സംസ്ഥാനത്തിന് വെളിയിലുള്ള തന്നെ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തി നേരിട്ട് പരിചയപ്പെടാൻ എന്ന് പറഞ്ഞ് ഹോം സ്റ്റേയിൽ എത്തിച്ചു. തുടർന്ന് ഹോം സ്റ്റേയിൽ വെച്ചായിരുന്നു പീഡനമെന്ന് പരാതിയിൽ പറയുന്നു. അതേസമയം പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഉറ്റ സുഹൃത്തായ ഫെനി നൈനാന്റെ പേരും പരാമർശിക്കുന്നുണ്ട്. ഇരുവരും ചേർന്നാണ് തന്നെ ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തിയത്. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. മരുന്ന് നൽകിയ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പീഡിപ്പിച്ചു എന്നും പരാതിയിൽ പറയുന്നു. ഇതിനുശേഷം താൻ ആരെയും വിവാഹം കഴിക്കില്ലെന്നും സൗഹൃദം നിലനിർത്തി പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മാനസികമായി തകർന്ന തന്നോട് ഗർഭം ധരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടതായും പരാതിയിൽ പറയുന്നു. പീഡനത്തെ തുടർന്ന് തനിക്ക് നിരവധി മുറിവുകൾ ഉണ്ടായി. സ്ത്രീവിരുദ്ധനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി ജനങ്ങളുമായി ഇടപെടാൻ അനുവദിക്കരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് പരാതി അവസാനിക്കുന്നത്. തന്റെ ദുരനുഭവം സംബന്ധിച്ച വിവരങ്ങൾ സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ കൈവശമുണ്ട്. തന്റെ പരാതിയിൽ സംശയമുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചുമായി ബന്ധപ്പെടാവുന്നതാണെന്നും യുവതി പറയുന്നുണ്ട്. എന്തായാലും മറ്റൊരു കേസിൽ ഇപ്പോൾ രാഹുൽ ഒളിവിൽ തന്നെ തുടരുകയാണ്. ഈ ഒരു പെൺകുട്ടിയുടെ പേരുകളും പലരും സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെയും പേര് പുറത്ത് വരുമോ എന്നൊരു പേടിയും ഈ പെൺകുട്ടിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നാൾ അതൊക്കെ മറച്ചു വച്ചതെന്ന് പെൺകുട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ കോൺഗ്രസ് നേതൃത്വവും രാഹുലിനെ കൈവിട്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.